അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നില്ലേ ഞാൻ ഉച്ചക്കൊന്ന് പുറത്ത് പോയതാണ്. ചോറ് തിന്നിട്ടാണ് പോയത്, പക്ഷേ വരാൻ കുറച്ച് ലേറ്റായിട്ട് അനിയത്തീൻ്റെ ഒപ്പം ഷോപ്പിങ്ങിന് പോയതേനു. അപ്പോൾ ഇങ്ങനെ ഞാൻ ടെൻഷൻ അടിച്ചുകൊണ്ടാണ് വരുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ എന്തായി എന്ന് ഒന്നും അറിയില്ല. ചായ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടോ പിന്നെ ഒന്നും അറിയില്ല. കല്ലുമ്മക്കായ് ഞാൻ നിറച്ച് വെച്ചിട്ടാണ് പോയത്. വന്നിട്ട് വേഗം ഫ്രൈ ആക്കാന്നുള്ളതിൽ ചായൻ്റെ കിച്ചടിയൊക്കെ വേവിച്ച് വെച്ചിന്. കുടിച്ചോ എന്തോന്നൊന്നും അറിയില്ല. വിളിച്ചിട്ട് ഫോണൊന്നും കിട്ടിയില്ല. ഇവിടെ നല്ല ഇടിയും മഴയും പോലും. അതുകൊണ്ട് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയിട്ടേനുള്ള അതുകൊണ്ട് വിളിച്ചിട്ടും കിട്ടിയിട്ടില്ല. ടപ്പ ടപ്പാന്ന് അടിച്ചുകൊണ്ട് ഞാൻ വരുന്നത്, എന്താവോ എന്തോ എന്നുള്ള അവസ്ഥയിൽ. കാരണം പറഞ്ഞ സമയത്തിൽ ഒരുപാട് ലേറ്റായിട്ടാണ് നമ്മൾ എത്തിയത്. ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ ആണെങ്കിൽ ആരും ചായ ഉണ്ടാക്കിയിട്ട് കുടിച്ചിനോ അങ്ങനെയൊന്നുമില്ല. ഹസ്ബൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അപ്പോൾ ഹസ്ബൻഡ് എന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒറ്റക്കാല kitchen ഇറങ്ങുക, അങ്ങനെ മടിയുണ്ടല്ല, ഒറ്റയ്ക്കൊന്നും ഉണ്ടാക്കി കഴിക്കുക അങ്ങനെയൊന്നുമില്ല. ഹസ്ബൻഡ് വീട്ടിലും നിറച്ചും ആളുള്ളിടത്തുനിന്ന് അവരിങ്ങനെ ഉമ്മ അല്ലെങ്കിൽ പെങ്ങന്മാർ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ്റെ ഭാര്യമാർ അങ്ങനെ ആരെങ്കിലും എല്ലാം ഉണ്ടാവുമല്ലോ ചായ കാച്ചി കൊടുക്കാൻ അങ്ങനെ. അതുകൊണ്ട് ഒറ്റയ്ക്കുള്ള ആ ഒരു ശീലങ്ങളൊന്നും അറിയില്ല. ഇപ്പോൾ ഞാനുണ്ടാകുമ്പോൾ ഞാൻ ഫുൾ ടൈം ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെയും അറിയില്ല. നമ്മളെവിടെയും പുറത്ത് പോയിട്ടും അങ്ങനെയൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ ഞാൻ കിച്ചടി വേവിച്ച് വെച്ച അതുപോലെ തന്നെ ഉണ്ട്. കല്ലുമ്മക്കായ് എന്തായാലും അത് ഞാൻ വന്നിട്ട് ഫ്രൈ ആക്കി കൊടുക്കാം, അതൊക്കെ. പക്ഷേങ്കിൽ ആ കിച്ചടിക്ക് ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കേനു. ഒന്നും കുടിക്കാതെ ഉച്ചയ്ക്ക് ചോറ് തിന്നിട്ട് ആ ഒരു സമയം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ പുറത്ത് തട്ടുകടയിലെല്ലാം പോയിട്ട് കുടിക്കാമെന്നൊന്നും പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പള്ളിയിൽ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ടാവും, അസറിനും മഗ്‌രിബിനൊക്കെ. ആ ഒരു സമയത്തൊക്കെ രണ്ട് മൂന്ന് തട്ടുകട പള്ളിയിൽ പോകുന്ന വഴികളിലെല്ലാം ഉണ്ട്. പക്ഷേങ്കിലൊന്നും തട്ടുകടയിൽ നിന്നൊന്നും അങ്ങനെ ചായ ഒന്നും വാങ്ങി കുടിക്കൂല, നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഞാനോട് പറയും, എപ്പോഴും പുറത്ത് നമ്മൾ ഹോട്ടൽ ഫുഡല്ലേ, നാട്ടിൽ വന്നാലല്ലേ വീട്ടിലെ ഫുഡെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ എന്നാ എപ്പോഴുള്ള ഇത്. അതുകൊണ്ട് മാക്സിമം ഞാനും നാട്ടിലുള്ള സമയത്തെല്ലാം നമ്മളെ kitchen തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കലുണ്ട്. പക്ഷേ വല്ലപ്പോഴും നമ്മളിങ്ങനെയെല്ലാം പെട്ടുപോയാൽ ജസ്റ്റ് കുടിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ അല്ലേ. പക്ഷേ ഒന്നും കുടിക്കാതെ നിന്നുകൊണ്ട് തന്നെ ഞാൻ കുളിച്ചിട്ടും മാറ്റിയിട്ടും ഒന്നുമില്ല, വേഗം കൈയും മുഖം കഴുകിയിട്ട് നേരെ kitchen പോയി കല്ലുമ്മക്കായ് ഫ്രൈ ആക്കി വെച്ച് വേഗം ചായ ഉണ്ടാക്കിയിട്ട് നമുക്കുണ്ടാവുമല്ലോ ഒരു ടെൻഷൻ ഒന്നും കഴിക്കാണ്ടിരിക്കുമ്പോഴുള്ള. അപ്പോൾ പിന്നെ മാക്സിമം വേഗം സ്പീഡാക്കിയിട്ട് കൊടുത്ത്. സാധാരണ പുറത്ത് പോയി വന്നാൽ ഞാൻ വേഗം കുളിയും നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് kitchen ഇറങ്ങുള്ളൂ, അത്ര വിശന്നാലും. പക്ഷേങ്കിൽ ഇത് നമുക്ക് നമ്മളെ പോലെയല്ലല്ലോ, വേറെ ആളുണ്ടാകുമ്പോൾ മക്കളെ അടുത്താണെങ്കിൽ പറയാം എന്തെങ്കിലും എടുത്ത് കഴിച്ചോന്നല്ല. അവർ പിന്നെ എന്തെങ്കിലും ബേക്കറി എല്ലാം കിട്ടിയാൽ അവർ ഹാപ്പിയാണ്. അവർക്ക് നമ്മൾ കുക്ക് ചെയ്ത ഫുഡൊന്നും വേണമെന്നൊന്നും വലിയ നിർബന്ധമൊന്നുമില്ല. അവർ ആദ്യം തപ്പുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ബേക്കറി ഐറ്റംസിൻ്റെ ബോക്സ് ആയിരിക്കും. അത് കിട്ടി അവരൊരു സൈഡിൽ വെള്ളവും കുടിച്ച് പോയിക്കോളും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചായയുടെ നിർബന്ധമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ലല്ലോ. കല്ലുമ്മക്കായ് നമ്മൾ ഇപ്രാവശ്യം എന്താണ് ഞാൻ നിറച്ചിട്ടേ ഇല്ല, റംസാനിലൊന്നും ഉണ്ടാക്കിയിട്ടേ ഇല്ല. കാരണം റംസാനിൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല കല്ലുമ്മക്കായ്, നെഞ്ചരിച്ചിലാന്ന് പറയും, വേണ്ടാന്ന് പറയും. അതുകൊണ്ട് പിന്നെ ഞാൻ റംസാൻ കഴിഞ്ഞിട്ട് ഇന്നാണ് കല്ലുമ്മക്കായ് നമ്മൾ ഉണ്ടാക്കുന്നത്. റംസാൻ കഴിഞ്ഞാൽ ഞാൻ ബിസിയല്ലേ, നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ പുതിയ സ്റ്റാർട്ടപ്പെല്ലാം കാരണം അങ്ങനെ അങ്ങ് ബിസിയായി പോയിന്. അങ്ങനെ കല്ലുമ്മക്കായ് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ കിച്ചടി പിന്നെ ഞാൻ വീണ്ടും ഒന്നും കൂടി കുറച്ച് പാലെല്ലാം ഒഴിച്ചിട്ട് ചൂടാക്കി കുറച്ച് കട്ട പോലെയായി പോലോ കിച്ചടി നമ്മൾ മുൻകൂട്ടി വേവിച്ച് വെച്ചാൽ. അത് റംസാനിൽ മിക്സ് ചെയ്ത് കുറച്ച് ബാക്കി കിടപ്പുണ്ടേനു. ഈ പ്രാവശ്യത്തെ കിച്ചടി റെസിപ്പി ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. കഴിഞ്ഞ മുൻ എല്ലപ്പോഴും ഞാൻ ചെയ്യലുണ്ട്. ഇനിയിപ്പോൾ എന്താ kitchen വേഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പെട്ടെന്ന് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ എനിക്ക്. ഇനി കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട്, അതൊന്ന് പാക്ക് ചെയ്തെടുക്കണം.
അതെല്ലാം കൊണ്ട് ഭയങ്കര ബിസിയാണ്. അങ്ങനെ പിന്നെ വേഗം ഒന്ന് കിച്ചണ് എല്ലാം ക്ലീൻ ചെയ്ത്, കിച്ചൺ ക്ലീൻ ചെയ്യാണ്ട് പോയാൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ലല്ലോ കിടന്നുറങ്ങുമ്പോൾ. രാവിലത്തെ കാര്യം തവക്കൽത്തു അലല്ലാ, എഴുന്നേൽക്കുമോ എന്തെന്നാന്ന് പോലും നമുക്ക് ആർക്കും ഒരു ഗ്യാരണ്ടി ഇല്ലാത്തതാണ്. അപ്പോൾ മാക്സിമം നമ്മൾ തിന്ന പാത്രമെല്ലാം സിങ്കിലിട്ടിട്ടെല്ലാം പോകാമെന്ന് പറഞ്ഞാൽ അതൊന്നും എന്നെക്കൊണ്ട് ചിന്തിക്കാൻ കൂടി പറ്റാത്തൊരു കാര്യമാണ്. എത്ര വയ്യയില്ലെങ്കിൽ അതൊക്കെ ക്ലീനാക്കി അടുക്കി പെറുക്കി വെച്ചിട്ടേ ഞാൻ കിടക്കലുള്ളൂ. എനിക്കതൊരു ടെൻഷനാണ്, കിടന്നാൽ കിടത്താൻ കൊള്ളൂല. കാരണം അതൊരു ബേജാറാണ്, രാവിലെ എഴുന്നേറ്റില്ലെങ്കിൽ എന്നുള്ളൊരു തോട്ട്. ഇപ്പോൾ പണ്ടൊന്നും അങ്ങനത്തെ ചിന്താഗതിയൊന്നുമില്ല കേട്ടോ, ആ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളൊരു മൈൻഡ് സെറ്റ് ചെയ്യുന്നു. പക്ഷേ ഇപ്പം നമ്മൾ കുറച്ച് പ്രായമെല്ലായി വരുമ്പോൾ നമുക്ക് അങ്ങനത്തെ ചിന്താഗതികളെല്ലാം കൂടി കൂടി വരുമല്ലോ. അന്നേരം ഈ ഒരു സമയത്തെല്ലാം ഇപ്പം എനിക്ക് നല്ല ടെൻഷനുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം എ ടു സെഡ് റെഡിയാക്കിയിട്ട് മാക്സിമം ശ്രമിക്കണം. പിന്നെ എന്തെങ്കിലും തടിക്ക് വയ്യായ്കയെല്ലാം ഉണ്ടെങ്കിൽ ഒത്തുഒപ്പിച്ച് മക്കളെ കൊണ്ടൊക്കെ എന്തൊക്കെ ചെയ്യിപ്പിച്ചിട്ട് അങ്ങനെ അങ്ങ് പോകട്ടോ. അങ്ങനെ എനിക്ക് ഏറ്റവും വലിയ മടിയുള്ള രണ്ട് പണികളിലൊന്നാണ് ഒന്ന് കഴുകി വെച്ച പാത്രം ഉണങ്ങിയത് എടുത്ത് വെക്കുക എന്നുള്ളത്, രണ്ടാമത്തത് നമ്മളെ തുണികൾ ഉണക്കിയത് മടക്കി വെക്കുക എന്നുള്ളത്, അലക്കിയിട്ട തുണികൾ. ഇത് രണ്ടും എനിക്ക് ഭയങ്കര മടിയുള്ള വന്നാൽ മടി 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 അത്രയും മടിയാണ് ചെയ്യുക. പക്ഷേ നമ്മൾ ചെയ്യാണ്ടൊരു രക്ഷയില്ല. മെയിനായിട്ട് ഈ പാത്രം എടുത്ത് വെക്കലെന്ന് വെച്ചാൽ ആരെടുത്ത് വെച്ചാലും റെഡി ആവില്ല. കബോർഡിനുള്ളിൽ ആകെ ഒരു കറക്റ്റ് പൊസിഷനിൽ നമ്മളെ കൊണ്ടേ പറ്റുള്ളൂ. അവർ വെച്ചാൽ അവിടെ ഇവിടെ ആയിരിക്കും, എല്ലാ സ്ഥാനം തെറ്റിയിട്ടുണ്ടാവും. പറഞ്ഞാലിപ്പം മക്കളോ ഹസ്ബൻഡും ആണെങ്കിലും എല്ലാം ചെയ്തു തരും. പക്ഷേങ്കിൽ പിന്നെ ഹസ്ബൻഡിനൊന്നും അറിയില്ല, അങ്ങനെയല്ല, അവർക്കങ്ങനെ കിച്ചണുമായിട്ട് ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. പിന്നെ ഒന്നും അറിയില്ല. എപ്പോഴെങ്കിലും വന്ന് നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് മാക്സിമം നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കുക, കിച്ചണിൽ നിന്ന് അങ്ങ് പോകാമെന്നല്ലാതെ കിച്ചണിൽ കുറേ നേരം ഇടപഴകിയിട്ടുള്ള ആ ഒരു പരിചയം വന്നിട്ടില്ലല്ലോ. മക്കൾക്ക് അത്യാവശ്യമെല്ലാം അറിയാം, എന്നാലും അവർ നമ്മളെപ്പോലൊന്നും ആവില്ല. അങ്ങനെ കഴുകിയത് ഉച്ചയ്ക്ക് കഴുകി വെച്ചതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ബാക്കിയുള്ള കുറേ കഴുകാൻ രാത്രിയാകുമ്പോൾ കുറേ ഉണ്ടാവും എനിക്ക് ഒഴിച്ച് കഴുകാനൊക്കെ ആയിട്ട്. അതൊക്കെ കഴുകി എല്ലാം ക്ലീനാക്കി. പിന്നെ ഇനിയിപ്പം അലക്കിയിട്ട തുണികളുണ്ട്, ഇന്ന് കുറച്ചേ അലക്കാനുള്ളൂ, അതുകൊണ്ടൊരു സമാധാനമുണ്ട്, കുറച്ചേ മടക്കി വെക്കാനുള്ളൂ. എന്നാലും രാത്രിയെല്ലാം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് വെച്ചാൽ രാവിലെ കുറച്ച് ഈസിയാണ്. രാവിലെ ആ അലക്കിയിട്ട തുണികളൊന്ന് മടക്കി വെക്കാണ്ട് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴുള്ള ഒരു വെപ്രാളം രാവിലെ കിച്ചണിൽ ഓൾറെഡി തിരക്കായിരിക്കും. അതിൻ്റെ കൂടെ ഈ തലേദിവസത്തെ പണി എന്തെങ്കിലും പെൻഡിങ് വന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ശ്വാസം വിടാൻ ടൈമില്ലാണ്ട് നമ്മൾ രാവിലെ പിന്നെയും നട്ടോട്ട് ഓടേണ്ടി വരും. അത് നല്ല രാത്രി കുറച്ച് കിടക്കാൻ ലേറ്റായാലും എ ടു സെഡ് കഴിഞ്ഞിട്ട് കിടന്നാൽ നല്ലതല്ലേന്ന് വിചാരിക്കും ഞാൻ ചിലപ്പോൾ. അപ്പം നിങ്ങൾ വിചാരിക്കും എല്ലാ ദിവസവും ഇങ്ങനെ അങ്ങനെയല്ലേ, എല്ലാ ദിവസവും ഒന്നുമില്ല, ചില ദിവസങ്ങളിൽ വയ്യായ്ക ഉണ്ടാവും, കയ്യില്ലായ്മ ഉണ്ടാവും, എല്ലാവരെ പോലെ തന്നെ എനിക്കും ഉണ്ടാവും. അന്നേരമൊന്നും ചെയ്യൂല, ചില ദിവസങ്ങളിൽ ചെയ്യും. ഇപ്പം കുറച്ച് ഞാൻ ഉഷാറായിട്ടുണ്ട്. കാരണം ഈ ഒരു ഓർഡറിൻ്റെ ആ ഒരു ഫസ്റ്റ് ഉണ്ടാവുമല്ലോ, പിന്നെ ഭയങ്കര നമുക്കൊരു എനർജി അത് എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയില്ല. കാരണം ഞാൻ എന്ത് സ്റ്റാർട്ടപ്പ് ചെയ്താലും പകുതിക്ക് വെച്ചിട്ട് നിന്ന് പോകുന്നൊരു ഇതെനിക്കുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഞാൻ പ്രാർത്ഥനയോടുകൂടി നിൽക്കുന്ന റബ്ബേ ഇതെൻ്റെത് പകുതിക്കാവാണ്ട് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ കഴിയണേ എന്നുള്ളത്. തുടങ്ങാൻ എന്ത് എളുപ്പമാണ് നമുക്ക്, പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു വർക്കൗട്ട് ആയിക്കോട്ടെ, ഞാൻ വർക്കൗട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് കുറേ മുമ്പേ പറഞ്ഞു ഞാനിങ്ങനെ ചെയ്യുന്നുണ്ടെന്നല്ല. ഇപ്പോൾ എൻ്റെ കാലിനാ പൂട്ട് വീണതിന് ശേഷം ഞാൻ ഇതുവരെ ഇങ്ങോട്ട് വർക്കൗട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അന്ന് സ്റ്റോപ്പായതാണ് എൻ്റെ വർക്കൗട്ടും എക്സസൈസും കാര്യങ്ങളും ഒക്കെ. ഡയറ്റ് പോയി, ഒക്കെ പോയി. അപ്പോൾ അത് ഞാൻ തുടങ്ങിയിനി. കുറേ ആൾക്കാർ ചോദിച്ചിന് എന്താ നിങ്ങൾ നമ്മളടുത്ത് ഷെയർ ആക്കാത്തതെന്നുള്ള. ഷെയർ ആക്കാത്ത കാരണം ഇതാണ്, ഞാൻ പകുതിക്ക് വെച്ച് നിർത്തിയാൽ പിന്നെ അതിനെക്കൊണ്ട് കാര്യമില്ലല്ലോ. ഞാൻ ചെയ്ത് റിസൾട്ട് വന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് വന്ന് എനിക്ക് ഓക്കെ ആയാലേ ഞാൻ നിങ്ങളെടുത്ത് ഷെയർ ആക്കുള്ളൂ. അല്ലാണ്ട് ഞാൻ പകുതിക്ക് നിർത്തിപ്പോന്ന് എൻ്റെ അടുത്ത് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു പൂട്ടിൻ്റെ ഇൻസിഡൻറ്റ് വന്നതോടുകൂടി എൻ്റെ എക്സസൈസ് പിന്നെന്താ ഡയറ്റിങ്, കാരണം അന്ന് ആൻറ്റിബയോട്ടിക്കെല്ലാം കഴിക്കുന്ന കാരണം വീണ്ടും ഞാൻ നന്നായി ഫുഡ് കഴിക്കാൻ തുടങ്ങി. പിന്നെ റമളാൻ സ്റ്റാർട്ട് ചെയ്ത് റമളാനിൽ മാക്സിമം ഞാൻ ഫുഡ് കുറച്ചിന്, എന്നാലും അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എത്ര ഞാൻ സ്തുതിച്ചാലും മതിയാവില്ല. ഞാൻ എത്രയോ കാലം മനസ്സിലിങ്ങനെ കണ്ട് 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 നമ്മളുണ്ടാവില്ലേ ഒരിക്കലും നടക്കില്ല എന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മളെ മനസ്സിലിങ്ങനെ സ്വപ്നങ്ങൾ കൂട്ടി വെച്ചിട്ട് ഉണ്ടാവുമല്ലോ. അത് നിങ്ങൾ കൂട്ടി വെച്ചത് ഒരിക്കലും വിചാരിക്കണ്ട, ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് നടന്നു കിട്ടും. അതേപോലെ കുറേ കാലമായിട്ട് എനിക്കൊരു ഐഡിയ ഇല്ല എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, എന്താ ചെയ്യണ്ടേ, എവിടെ പോകണോ, എങ്ങനെ വായിക്കണോ, എങ്ങനെ സെയിൽ ചെയ്യണോ, ഒന്നും അറിയാണ്ട് നടന്ന് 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 ഞാൻ ഇതാ ഇവിടെ എത്തി. കുറച്ച് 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 കാര്യങ്ങളൊക്കെ പഠിച്ച് വന്ന് പിന്നെ നമുക്കിപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ ആ ഒരു വീഡിയോ നല്ല റീച്ച് ഒരു ആറായിരം തൊണ്ണൂറാൾ അങ്ങനെ അങ്ങ് കണ്ട് അതിൽ നല്ല നല്ല റെസ്പോൺസ്. ഇൻസ്റ്റയിൽ വേറെ യൂട്യൂബിൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നല്ല റെസ്പോൺസ് കിട്ടിയൊക്കെ തുടങ്ങിയപ്പോൾ അതൊരു പിന്നെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ നമ്മൾ ഞാൻ കുളിച്ച് ഒക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ വേഗം പാക്ക് ചെയ്യാൻ നിന്ന് നിസ്കാരം നിന്നിട്ടില്ല. കാരണം അസറ് മുതൽ ഖളാ വീട്ടി നിസ്കരിക്കാനായിട്ടുണ്ട്. കാരണം അന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് നമുക്കില്ല, അവിടെയും തലശ്ശേരിയിൽ നല്ല മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പുറത്തിറങ്ങാനോ നമുക്ക് പള്ളിയിലേക്ക് ഓടി നിസ്കരിക്കാനൊന്നും ഒരു സാഹചര്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടൊക്കെ ബെൻഡിങ്ങിലാണ് ഉള്ളത്. പക്ഷെ അതൊന്നും ഞാൻ ചെയ്യാറില്ല. കാരണം ഷൗക്ക് ഉറങ്ങുന്നതിൻ്റെ മുന്നേ മാക്സിമം ഒന്ന് പാക്ക് ചെയ്യണമായിരുന്നു. പിന്നെ അവർ ഉറങ്ങാൻ കിടന്ന രണ്ടാമതൊന്നും എഴുന്നേറ്റൊന്നും വരുമൊന്നുമില്ല. പിന്നെ രാവിലെ ഇത് നമുക്ക് ഡിസ്പാച്ച് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ വേഗത്തിൽ ഞാൻ അഡ്രസ്സൊക്കെ എഴുതിയെടുക്കാൻ തുടങ്ങി. പിന്നെ ഇവർ പാക്ക് ചെയ്ത ഇന്ന കളർ ഇന്ന കളറെന്ന് പറഞ്ഞിട്ട് പാക്ക് ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഫസ്റ്റ് ആയതുകൊണ്ടല്ലോ നമുക്ക് കഴി ഇപ്പോൾ ഇല്ലേ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. ഞാൻ വാട്സപ്പ് നമ്പർ ഇപ്പം നമ്മൾ ഷെയർ ആക്കിയതുകൊണ്ട് എനിക്ക് കുറേ കുറേ കമൻസൊന്നും അയക്കാത്ത ആൾക്കാർ കുറേ നല്ല റെസ്പോൺസ് എനിക്ക് വാട്സപ്പിൽ കിട്ടി തുടങ്ങി. എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാ. കാരണം ഡ്രസ്സിൻ്റെ വീഡിയോ ഇട്ടതോടുകൂടി നിങ്ങൾ സാധാരണയുള്ള വീഡിയോ ഒഴിവാക്കല്ലേ അങ്ങനെയെല്ലാം പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ ഒരിക്കലും കാണാത്ത ആൾക്കാർ ഏതോ അറ്റത്ത് നിന്നിട്ട് നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, അതിനൊരു ഇത്രയും വാല്യൂ കണക്കാക്കി അവരുടെ മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്ക് അത്രയും വിലപ്പെട്ട സമയം മാറ്റി വെച്ചിട്ട് എൻ്റെ ഒരു വീഡിയോക്ക് ഒരു വോയിസ് അയക്കാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് കിട്ടിയ ഏറ്റവും വലിയ അവാർഡിനെ അല്ല, ഞാനൊന്നുമല്ല, ഞാൻ ബിഗ് സീറോ ആണ്. ഞാനൊക്കെ ഒരു അങ്ങനത്തെ വലിയ കഴിവുകളോ ഒന്നുമില്ലാത്ത ഒരു സാധാരണത്തിൽ സാധാരണക്കാരായ ഒരു ഒരാളാണ് ഞാൻ. എനിക്കങ്ങനെ വലിയ എക്സ്ട്രാ കഴിവുകളോ എക്സ്ട്രാ ഓർഡിനറി അങ്ങനെയൊക്കെ ഉണ്ടാവും വുമൺസ് ഉണ്ടാവുമല്ലോ, അതൊന്നുമല്ല ഞാൻ, സാധാരണക്കാരിയല്ലേ. എന്നിട്ടും നിങ്ങൾ എനിക്ക് തരുന്ന ഒരു കൺസിഡർ ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര മോട്ടിവേഷനാട്ടാ. അതുകൊണ്ട് അപ്പോൾ എനിക്ക് ഞാൻ നല്ല ടയേർഡ് ഉണ്ടേനും, നമ്മൾ പോയിട്ട് തലശ്ശേരിയിൽ നിന്ന് ഫുള്ള് ചുറ്റി കറങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ കാലെല്ലാം വെരിക്കോസ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല പെയിനും എനിക്ക് നടുവേദന ഒക്കെ ഉണ്ടായിരുന്നു കുറേ സമയം നിന്നതിൻ്റെ പേരിൽ. പക്ഷെ അതെല്ലാം ഞാൻ മറന്നു കേട്ടാ. കുറേ മെസ്സേജൊക്കെ വായിച്ചപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ച് നിങ്ങളെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വരണേ, പിന്നെ വീഡിയോസ് വിട വിടാതെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും, അത് നിങ്ങൾ നോക്കണം. അതങ്ങനെ അങ്ങ് പോയിക്കോളും. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇഷ്ടപ്പെട്ട പർച്ചേസ് ചെയ്യാം. നമ്മൾ സാധാരണ നോർമൽ നമ്മളെ വ്ളോഗ് ഇങ്ങനെ ഡെയിലി ഡെയിലി അല്ല, ഞാൻ ഇപ്പോൾ ആ ഒരു ഷെഡ്യൂളെല്ലാം മാറിപ്പോയിട്ടുണ്ട്. കാരണം എല്ലാം കൂടി കൊട്ടാ തിരക്കിലായിപ്പോൾ. ഞാൻ പറഞ്ഞില്ലേ ഞാനങ്ങനെ ഭയങ്കര അസാധാരണ കഴിവൊന്നുമുള്ള ആളല്ല, എല്ലാം കൂടി മാനേജ് ചെയ്യുമ്പോൾ ഉണ്ടാവില്ല ഒരു മിസ്റ്റേക്കെല്ലാം അവിടെ ഇവിടെ വരാൻ, അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇൻഷാ അള്ളാ വ്ളോഗ് വ്ളോഗിൻ്റെ രീതിയിലും അങ്ങനെ അങ്ങ് പോകും. നമുക്ക് ഡ്രസ്സിൻ്റെ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ടല്ലേ വരുന്നത്, ത്രീ മിനിറ്റ് വീഡിയോ ഉണ്ടല്ലോ ഇപ്പോൾ നമുക്ക് ഷോർട്ടിൽ, അങ്ങനെ അങ്ങ് അപ്ലോഡ് ചെയ്യാം, ഇൻസ്റ്റയിലും ഇടും. അങ്ങനെ അത് നിങ്ങൾക്ക് കണ്ടിട്ട് പർച്ചേസ് ചെയ്യണേ പർച്ചേസ്. എൻ്റെ അടുത്ത് ഇപ്പം പർച്ചേസ് നിങ്ങൾക്ക് ഭയങ്കര ലക്കാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ അത്രയും വിലക്കുറവിൽ ആ സാധനം കൊടുക്കുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വാടകയും കാര്യങ്ങളൊന്നുമില്ല, അതൊന്നാമത്. പക്ഷേ ജി എസ് ടി ഉണ്ട് കേട്ടോ, നമ്മൾ വാങ്ങിക്കുന്നതിന് ജി എസ് ടി ഇല്ലാതെ നമ്മളിപ്പോൾ ഒന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ അതൊരു നിയമവശം വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതുമല്ലാണ്ടില്ല, നമ്മളില്ല ഡയറക്റ്റ് മാനുഫാക്ചറർ കയ്യിൽ നിന്ന് ഡയറക്റ്റായിട്ട് വാങ്ങിക്കുക ചെയ്യുന്നത്. അതായത് നമ്മൾ ബിഗ് വോളിയത്തിൽ മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് നമ്മളിപ്പം ഫാക്ടറിയിൽ ഡയറക്റ്റ് കൊടുത്തിട്ട് അവിടുന്ന് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ട് ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റാണ് നമ്മളെ കയ്യിലേക്ക് തുണികൾ വന്ന് ചേരുന്നത്. അതിൻ്റെ ക്വാളിറ്റിയും ഗുണങ്ങളും വേറെ തന്നെയായിരിക്കും. പിന്നെ അതിനൊരു ഡീലറോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് അത്രയും വിലക്കുറവിൽ നമുക്ക് തരാനും പറ്റുന്നത്. അപ്പോൾ ടിഷ്യൂ ഷിമ്മർ എന്ന് പറഞ്ഞാൽ ആ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് two thousand five hundred above ആയിട്ടായിരിക്കും എവിടെയും കിട്ടുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ടിഷ്യൂ ഷിമ്മർ തന്നെ അതിലേക്ക് പ്രിൻറ്റും കൂടി വരുമ്പോൾ അതിൻ്റേതായ റേറ്റും കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഈ ഒരു പ്രൈസിന് ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾക്കാണ് ലക്ക്. തുണിയെ പറ്റിയിട്ടും പ്രിൻറ്റിനെ പറ്റിയിട്ടും കൂടുതൽ അറിയുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഈ ഒരു സംഭവം നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയും ലക്കാണ്. ഞാനിതിൽ സക്സസ് ആയിട്ടുണ്ട്. കാരണം നമ്മളൊരു വീട്ടിൽ നിന്ന് ചെയ്യുന്ന ആൾക്കാരൊന്നും ഇത്രയും റിസ്ക് ഏറ്റെടുക്കില്ല. കാരണം ഇത്രയും ബിഗ് വോളിയത്തിൽ സാധനം ഇറക്കിയിട്ട് സെയിലായിട്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടം നമ്മൾ സഹിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു റിസ്ക് ഏറ്റെടുക്കില്ല. പക്ഷേ ഞാൻ ഈ ഒരു റിസ്ക് ഏറ്റെടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വിലക്കുറവിലൊരു സാധനം കിട്ടാനുണ്ടെങ്കിൽ ജനങ്ങൾ വാങ്ങിക്കാനുണ്ട്, എല്ലാവർക്കും അതാണ് വേണ്ടത്. ഇപ്പം ഞാനെല്ലാം എവിടെ വിലക്കുറവുണ്ടോ, ക്വാളിറ്റി എവിടെ കിട്ടും, വിലക്കുറവ് എവിടെ കിട്ടും എന്നുള്ളതായിരിക്കും. പിന്നെ എൻ്റെ ഒരു മെയിനായിട്ട് പറയട്ടെ, തൗസൻഡ് ബിലോ ഞാൻ അങ്ങനെ സെലക്ട് ചെയ്തിട്ടില്ല. കാരണം തൗസൻഡ് ബിലോയിലേക്ക് നമ്മൾ പോകുമ്പോൾ തുണിയുടെ ക്വാളിറ്റി കുറയും, കളറിങ്ങിനൊന്നും ഗ്യാരണ്ടി ഉണ്ടാവില്ല. അതുകൊണ്ട് കോട്ടൺ ആയാലും ഒക്കെ പ്രീമിയത്തിലാണ് ഞാൻ തൗസൻഡ് ടു ഹൺഡ്രഡിന് താഴത്തായിട്ട് തൗസൻഡിന് മേലെ അങ്ങനെയാണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത്. പക്ഷേ മൊഡാൾ സിൽക്കൊക്കെ പ്യുവർ ആയതുകൊണ്ട് തന്നെ ടു തൗസൻഡ് എബോവ് ആവും കേട്ടോ. പിന്നെ എൻ്റെ ഏറ്റവും വലിയ സമാധാനം ഈ ഒരു സ്പേസാണ് തവക്കൽ. എനിക്കിത് ഇതാണ് ഏറ്റവും വലിയ സമാധാനം എൻ്റെ. ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കും. എൻ്റെ സമാധാനം ഈ ഒരു അഞ്ച് നേരത്തുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിലൊരു വിജയം വരണമെങ്കിൽ നമ്മൾ എന്തിലെങ്കിലും ഒന്ന് മനസ്സുറപ്പിച്ച് നിൽക്കണം. പക്ഷേ എൻ്റെ തവക്കൽ ഇതാട്ടാ.